ಬಲ್ಲಂಗುಡೆಲು ಶ್ರೀ ಪಾಡಾಂಗರೆ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ ನಡೆಯುತ್ತಿರುವ ಕಳಿಯಾಟ ಮಹೋತ್ಸವಕ್ಕೆ ನಿನ್ನೆ ಕಾಸರಗೋಡು ಲೋಕಸಭಾ ಕ್ಷೇತ್ರದ ಎಲ್ ಡಿ ಎಫ್ ಅಭ್ಯರ್ಥಿ ಕಾಮ್ರೇಡ್ ಎಂವಿ ಬಾಲಕೃಷ್ಣನ್ ಮಾಸ್ಟರ್ ಭೇಟಿ ನೀಡಿದರು. ಬಲ್ಲಂಗುಡೆಲು ಶ್ರೀ ಪಾಡಾಂಗರೆ ಭಗವತಿ ಕ್ಷೇತ್ರ ಪಟ್ಟತ್ತೂರು ಮಜಿಬೈಲು ಇಲ್ಲಿ ಕಳಿಯಾಟ ಮಹೋತ್ಸವವು ದಿನಾಂಕ ಒಂದು ಮೂರು ಎರಡ್ ಸಾವಿರದ ಇಪ್ಪತ್ನಾಲ್ಕರಂದು ಆರಂಭವಾಗಿದ್ದು ಎಂಟು ಮೂರು ಇಪ್ಪತ್ನಾಲ್ಕರ ತನಕ ಬಹಳ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಯಲಿದೆ. ಆರನೇ ದಿನವಾದ ನಿನ್ನೆ ಕೆಂಡದ ಸೇವೆ, ಬಲಿಮೂರ್ತಿ ದರ್ಶನ, ಉರುಳು ಸೇವೆ ಮತ್ತು ತುಲಾಭಾರ ಸೇವೆ ನಡೆಯಿತು. ಈ ಸುಸಂದರ್ಭದಲ್ಲಿ ಕಾಸರಗೋಡು ಲೋಕಸಭಾ ಕ್ಷೇತ್ರದ ಎಲ್ ಡಿ ಎಫ್ ಅಭ್ಯರ್ಥಿ ಕಾಮ್ರೇಡ್ ಎಂವಿ ಬಾಲಕೃಷ್ಣ ಮಾಸ್ಟರ್ ಅವರು ಕ್ಷೇತ್ರಕ್ಕೆ ಭೇಟಿ ನೀಡಿ ದೇವರ ದರ್ಶನ ಪಡೆದರು. ಕ್ಷೇತ್ರದ ಇತಿಹಾಸದ ಬಗ್ಗೆ ತಿಳಿದಿದ್ದೇನೆ. ಮತಸೌಹಾರ್ದತೆಯ ಈ ಕ್ಷೇತ್ರಕ್ಕೆ ಸಂದರ್ಶನಕ್ಕೆ ಅವಕಾಶ ಲಭಿಸಿದ್ದಕ್ಕೆ ಸಂತಸ ವ್ಯಕ್ತಪಡಿಸಿದರು. ಅದೇ ಸಮಯ ತಮ್ಮ ಮತಯಾಚನೆಯನ್ನು ಮಾಡಿದರು. ಜೊತೆಗೆ tulu ಅಕಾಡೆಮಿಯ ಚೇರ್ಪರ್ಸನ್ ಆಗಿರುವ ಜಯಾನಂದರವರು ಉಪಸ್ಥಿತರಿದ್ದರು.
പക്ഷെ ഇതിൻ്റെ ചരിത്രമെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും അതുപോലെ ഈ ക്ഷേത്രവും മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമാണ്. അപ്പം മതസൗഹാർദ്ദത്തിന് പ്രസിദ്ധമായിട്ടുള്ള പേരുകേട്ട ഈ ക്ഷേത്രത്തിൽ വരാനും ഇവിടെയുള്ള ഭക്തരെ കാണാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അവരെല്ലാം നേരിൽ കണ്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നതോടൊപ്പം അവരോട് വോട്ട് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു എന്ന കാര്യം കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഞാനിവിടെ വരുന്നതിന് എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത് ഈ ക്ഷേത്രം കാണാനും ഈ ക്ഷേത്രത്തിലെ ഭക്തരെ നേരിട്ട് കാണുകയും ചെയ്യുക എന്നത് തന്നെയാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ഇത്തവണ ജനവിധി തേടുകയാണ്. ഈ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരെയും കാണാൻ സാധിക്കില്ല ഒറ്റക്കൊറ്റക്ക് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത്തരം ആളുകൾ വന്നു ചേരുന്ന പൊതു ഇടങ്ങളിൽ വരികയും അവരെ കാണുകയും അവരോടെല്ലാ സഹായങ്ങളും അഭ്യർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങൾ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം. തീർച്ചയായും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എന്നെ ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് എം പി ആക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇത് സംബന്ധിച്ച് ഞാൻ വന്നത് സംബന്ധിച്ച് പറയാനുള്ളത്.
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.